നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. മോദി സർക്കാർ അധികാരത്തിലേറിയതിന് പിന്നാലെ നിരവധി അഴിമതികളാണ് രാജ്യത്ത് നടത്തിയത്. എന്നാൽ അതിൽ പലതും ഇന്നും പുറത്തു വരാതെ കിടക്കുന്നുമുണ്ട്. എന്നാൽ ഇത്തവണത്തെ കാര്യം അങ്ങനെയല്ല. മൂന്നാം മോദി സർക്കാർ അധികാരത്തിലേറി ദിവസങ്ങൾക്കകം തന്നെ തിരിച്ചടികൾക്ക് മേൽ തിരിച്ചടികൾ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ആദ്യ തിരിച്ചടിയായിരുന്നു നീറ്റ് പരീക്ഷാ ക്രമക്കേട്. ഒരിക്കലും പുറത്തു വരില്ലെന്ന് കേന്ദ്ര സർക്കാർ സ്വപ്നം കണ്ട ഒരു വലിയ തട്ടിപ്പായിരുന്നു പ്രതിപക്ഷമടക്കം വെളിച്ചത്ത് കൊണ്ടുവന്നത്. എന്നാൽ ഇപ്പോൾ ഇതാ അതുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. നീറ്റ് പരീക്ഷാ ക്രമക്കേടിൽ നിലപാട് കടുപ്പിച്ച് സുപ്രീം കോടതി. പരീക്ഷയിലുണ്ടായ നേരിയ അശ്രദ്ധ പോലും ഗൗരവതരമാണെന്ന് ചൂണ്ടിക്കാണിച്ച കോടതി വീഴ്ച സമയബന്ധിതമായി പരിഹരിക്കാൻ നിർദ്ദേശിച്ച് കേന്ദ്ര സർക്കാരിനും നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിക്കും നോട്ടീസ് അയച്ചിരിക്കുകയാണ്. പരീക്ഷാ ക്രമക്കേടുകൾ സംബന്ധിച്ചുള്ള ഹർജികൾ പരിഗണിച്ച കോടതി കടുത്ത നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. കഠിനാധ്വാനം ചെയ്താണ് വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതുന്നതെന്നും നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി കുറ്റമറ്റതായി പ്രവർത്തിക്കണമെന്നും കോടതി ചൂണ്ടിക്കാട്ടി. തെറ്റു സംഭവിച്ചാൽ അത് സമ്മതിക്കാനുള്ള ഉത്തരവാദിത്തം ടെസ്റ്റിംഗ് ഏജൻസി കാണിക്കണം. തെറ്റ് പരിഹരിക്കാൻ എന്ത് നടപടി സ്വീകരിക്കണമെന്ന് വ്യക്തമാക്കണം. അത് വിദ്യാർത്ഥികൾക്കും ഏജൻസിക്കും ആത്മവിശ്വാസം നൽകും. ഇത്തരം ഉത്തരവാദിത്തപൂർണമായ നടപടിയാണ് ഏജൻസിയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതെന്നും ജസ്റ്റിസ് വിക്രംനാഥ്, ജസ്റ്റിസ് SB Bhatti എന്നിവരടങ്ങിയ അവധിക്കാല ബെഞ്ച് വ്യക്തമാക്കി. തട്ടിപ്പ് നടത്തി ഡോക്ടറാവുന്നവർ സമൂഹത്തിന് എത്രത്തോളം അപകടകാരിയാകുമെന്ന് ചിന്തിക്കണമെന്നും ബെഞ്ച് ചൂണ്ടിക്കാട്ടി. ഇതിനിടെ ബീഹാറിൽ അറസ്റ്റിലായ വിദ്യാർത്ഥികൾ കുറ്റസമ്മതം നടത്തിയതായി അന്വേഷണ സംഘം അറിയിച്ചിട്ടുണ്ട്. ചോദ്യപേപ്പർ പരീക്ഷയുടെ തലേന്ന് കിട്ടിയെന്നും അതിനായി ലക്ഷങ്ങൾ നൽകിയെന്നും അറസ്റ്റിലായ വിദ്യാർത്ഥികൾ സമ്മതിച്ചതായി അന്വേഷണ സംഘം അറിയിച്ചിട്ടുണ്ട്. നീറ്റ് പരീക്ഷയിൽ ക്രമക്കേട് നടന്നതായി ഇന്നലെ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ സമ്മതിച്ചിരുന്നു. സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം 1563 ഉദ്യോഗാർത്ഥികൾക്ക് വീണ്ടും പരീക്ഷ നടത്താനുള്ള ഉത്തരവ് നൽകി മന്ത്രി രണ്ടിടത്ത് ക്രമക്കേടുകൾ നടന്നതായി കണ്ടെത്തിയതായും വ്യക്തമാക്കിയിരുന്നു. സംഭവിച്ച വീഴ്ച ഗൗരവത്തോടെയാണ് സർക്കാർ ഏറ്റെടുത്തിരിക്കുന്നതെന്ന് വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും ഉറപ്പു നൽകുന്നതായി മന്ത്രി പറഞ്ഞിരുന്നു. NTAയുടെ ഉന്നത സ്ഥാനത്തിരിക്കുന്നവർ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയാലും നടപടി സ്വീകരിക്കും. NTAയിൽ ധാരാളം മാറ്റങ്ങൾ അനിവാര്യമാണ്. സർക്കാരിന് ഇക്കാര്യത്തിൽ ആശങ്കയുണ്ട്. ഒരു കുറ്റവാളിയെയും വെറുതെ വിടില്ല. എല്ലാവർക്കും തക്കതായ ശിക്ഷ ഉറപ്പാക്കുമെന്നും കേന്ദ്രമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്.